Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലിയർ ഗ്ലാസ് കൊറിയൻ സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലിയർ സ്കിൻ കിട്ടാനായിട്ട് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. സ്കിൻ നമ്മൾ താഴേക്ക് ഇങ്ങനെ സാഗ് ചെയ്ത് പോകുന്നത് തടഞ്ഞ് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Dark spots, fine lines, pigmentation ഇതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ലൊരു എപ്പോഴും നല്ലൊരു യങ് ആയിട്ടും നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ ടോണൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് സ്കിൻ നല്ല പോലെ എന്താ പറയുക ഒരു ആൻറ്റി ഏജിങ് ആയിട്ടും അല്ലെങ്കിൽ നല്ലൊരു യങ് ഫീലിംഗ് ഒക്കെ തരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല രീതിയിൽ കൊളാജൻ പ്രൊഡക്ഷൻ തരാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് ഒക്കെ നല്ല പോലെ ഷ്രിങ്ക് ചെയ്ത് ഞാൻ പറഞ്ഞ മാതിരി നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. എപ്പോഴും 4 മണിക്ക് ശേഷം ചെയ്യുക. പകൽ സമയത്ത് മസ്റ്റായിട്ട് സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഇങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. ഇതിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് റോസ് വാട്ടറാണ് എടുക്കുന്നത്. റോസ് വാട്ടർ പറ്റുന്നവർ റോസ് വാട്ടർ എടുക്കുക. ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നുകാർക്കും റോസ് വാട്ടർ ആയിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. അത് ഇല്ലാത്തവർക്ക് നോർമൽ വാട്ടർ എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ഓട്സാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഓട്സ് ഇല്ലാത്തവരും അല്ലെങ്കിൽ ഓട്സ് പറ്റാത്തവരും ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് കടലമാവ് സോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട് ഓവർനൈറ്റ് വെച്ച്. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂണോളം ഓട്സ് എടുത്ത് നമ്മൾ ഓവർനൈറ്റ് റോസ് വാട്ടറിൽ സോക്ക് ചെയ്യുക. റോസ് വാട്ടർ പറ്റാത്തവർക്ക് നോർമൽ വാട്ടറിൽ സോക്ക് ചെയ്തെടുക്കാം. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഇത് നല്ലൊരു ക്രീമി കുതിർന്നിട്ട് നന്നായിട്ടൊരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. പിന്നെ നമുക്കതിനകത്തേക്ക് വേണ്ടത് ഒരു ചെറുപഴം ഏതെങ്കിലും എടുക്കാം, ഒരു ചെറിയ പഴം എടുക്കാം. അത് നമുക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചെറുപഴം ഏത് വേണമെങ്കിലും എടുക്കാം. ഒരു ചെറിയ പീസ് തന്നെ മതിയാവും. ചെറിയൊരു പഴം തന്നെ മതിയാവും. നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന ഈ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ആ ചെറുപഴം ചെറിയ പീസസാക്കി ഞുറുക്കി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കേണ്ടതില്ല. നമുക്ക് ഓൾറെഡി സോക്ക് ചെയ്ത ഓട്സ് തന്നെ നല്ല വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല. ഇപ്പം ഞാൻ തൽക്കാലം ഫേസിൽ നെക്കിലും അപ്ലൈ ചെയ്യാനുള്ളത് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. നിങ്ങൾ ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ ക്വാണ്ടിറ്റി എടുക്കുക കേട്ടോ. കുളിക്കുന്ന സമയത്തേ ഞാൻ ബാക്കി യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം ഫേസിലേക്ക് നെക്കിലേക്ക് മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ഒരു 1.5 ടീ സ്പൂണോളം അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം നമ്മുടെ ആ ഒരു അരച്ച പേസ്റ്റിനെ നമ്മൾ എടുക്കണം.
അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തിക്കായിട്ടുള്ള പേസ്റ്റായിട്ടാണ് കിട്ടിയേക്കണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു പൗഡറും ആഡ് ചെയ്യേണ്ടതില്ല. പക്ഷേ അതല്ല, നിങ്ങൾക്ക് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണെങ്കിൽ നിങ്ങൾക്ക് കോഫി പൗഡർ ആഡ് ചെയ്യാം, ആംല പൗഡർ ആഡ് ചെയ്യാം. വിറ്റമിൻ സി കണ്ടൻറ്റ് ഉള്ളത് കുറേ കൂടി നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആംല പൗഡറാണ് ആഡ് ചെയ്യുന്നത്. എൻ്റെ സ്കിന്നിന് നന്നായിട്ട് വർക്കാവുന്ന ഒന്നാണ് ഈ ആംല പൗഡർ. അതുപോലെ തന്നെ പോമഗ്രാനൈറ്റ് പൗഡർ, ബീട്രൂട്ട് പൗഡറൊക്കെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. വിറ്റമിൻ സിയുടെ കണ്ടൻറ്റ് ഉള്ളത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സൊക്കെ പെട്ടെന്ന് കുറയും കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് കിട്ടിയ റിസൾട്ട് കണ്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കിളി തന്നെ പോയി. കാരണം അത്ര ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ കിട്ടും. സൺടാനൊക്കെ നല്ല അടിപൊളിയായിട്ട് റിമൂവ് ചെയ്യും. ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന റിസൾട്ടാണ്. ലോങ് ടൈം യൂസിലാണ് നമുക്കത് പെർമനൻ്റ് ആക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിനുള്ള പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. നല്ല അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മറക്കാതെ കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. ഇത് ഫേസിൽ മാത്രമല്ല, നമ്മുടെ ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. റിങ്കിൾസ് ഫോം ചെയ്യുന്ന എല്ലാ ഏരിയയിലും യൂസ് ചെയ്യാം. കയ്യിൽ, കാലിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ലോങ് ടൈം യൂസിൽ നമുക്ക് നല്ലപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്ത് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റനായി, അതുപോലെ തന്നെ നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.